നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഗാന്ധിയൻ സമരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. മിക്ക പരീക്ഷകളിലും നമുക്കൊന്ന് മാറിപ്പോവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഒന്ന് കൺഫ്യൂസിങ് ആക്കുന്ന തരത്തിൽ ഓപ്ഷനുകൾ നൽകിക്കൊണ്ട് ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെന്ന് തന്നെ നമുക്കിതിനെ പറയാം. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോകാം. ഗാന്ധിജി തൻ്റെ ആദ്യത്തെ സത്യാഗ്രഹ സമരം നടത്തിയതെവിടെ? ചോദ്യം എന്താണ്? ഗാന്ധിജി തൻ്റെ ആദ്യത്തെ സത്യാഗ്രഹ സമരം നടത്തിയത് എവിടെയാണ്? എവിടെയാണ്? 1906 ദക്ഷിണാഫ്രിക്കയിലാണ് ഗാന്ധിജി തൻ്റെ ആദ്യ സത്യാഗ്രഹ സമരം നടത്തിയത്. 1906 ദക്ഷിണാഫ്രിക്കയിൽ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം 1917 ചമ്പാരൻ സത്യാഗ്രഹമാണ്. അപ്പോൾ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം നടന്നത് ഇന്ത്യയിലല്ല എന്ന് മനസ്സിലാക്കുക, ദക്ഷിണാഫ്രിക്കയിലാണ്. അത് 1906. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? അത് 1917 ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം ഏതായിരുന്നു? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം 1918 അഹമ്മദാബാദിലെ മിൽ സമരമായിരുന്നു ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം. ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം 1918 അഹമ്മദാബാദിലെ മിൽ സമരമായിരുന്നു. ഗാന്ധിജി അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏതാണ്? ഗാന്ധിജി അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം 1919 റൗലറ്റ് സത്യാഗ്രഹമായിരുന്നു. 1919 റൗലറ്റ് സത്യാഗ്രഹമായിരുന്നു ഗാന്ധിജി അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം. എങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരികയാണെന്നൊന്ന് നോക്കുകയാണെങ്കിൽ നാല് സ്റ്റേറ്റ്മെൻറ്റുകൾ ഇപ്പം ഞാൻ പറയാം ഈ ചോദ്യങ്ങളിൽ നിന്ന്. ഒന്നാമത്തത്, ഗാന്ധിജി തൻ്റെ ആദ്യത്തെ സത്യാഗ്രഹ സമരം നടത്തിയത് 1906 ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം 1917 ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം അഹമ്മദാബാദിലെ മിൽ സമരമാണ്. അഖിലേന്ത്യാ തലത്തിൽ ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹം 1919 റൗലറ്റ് സത്യാഗ്രഹമാണ്. ഇതിൽ ഏത് സ്റ്റേറ്റ്മെൻ്റാണ് തെറ്റായിട്ടുള്ളത്?
അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരിയായിട്ടുള്ളത്? എന്നിട്ട് എന്താണ്? ഓപ്ഷൻ എയിൽ പറയും ഒന്ന് മാത്രം, ബിയിൽ പറയും 1ഉം 2ഉം 3ഉം ശരിയാണ്, സിയിൽ പറയും 2ഉം 3ഉം മാത്രം ശരിയാണ്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എന്താണ് നമുക്ക് ഈ ഓരോ ക്വസ്റ്റ്യനെയും നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യമായിട്ടും എങ്ങനെ പ്രതീക്ഷിക്കാമെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഈ പറഞ്ഞ എല്ലാ ഓപ്ഷൻസും ശരിയാണ്. അങ്ങനെ നമ്മൾ എന്താണ് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യനിലേക്കും ഈ ചോദ്യങ്ങളെ എങ്ങനെ പഠിക്കാമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്നും കൂടി നോക്കാം. ഗാന്ധിജി തൻ്റെ ആദ്യത്തെ സത്യാഗ്രഹ സമരം നടത്തിയത് 1906 ദക്ഷിണാഫ്രിക്കയിലാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം ഏതാണ്? 1917 ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം 1918 അഹമ്മദാബാദിലെ മിൽ സമരമാണ്. ഗാന്ധിജി അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതാ? അഖിലേന്ത്യാ തലത്തിൽ ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹം 1919 റൗലറ്റ് സത്യാഗ്രഹമാണ്. ഗാന്ധിജി അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിസ്സഹകരണ സമരം ഏതാണ്? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിസ്സഹകരണ സമരം 1918 ഖേഡ സത്യാഗ്രഹമാണ്. അപ്പം 1918 അഹമ്മദാബാദിലെ മിൽ സമരമാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരം. 1918 ഖേഡ സത്യാഗ്രഹമാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ നിസ്സഹകരണ സമരം. അഖിലേന്ത്യാ തലത്തിൽ നടത്തിയ സത്യാഗ്രഹമാണ് 1919 റൗലറ്റ് സത്യാഗ്രഹം. ബീഹാറിലെ ചമ്പാരനിലെ ഏത് കൃഷിക്കാരെ ചൂഷണം ചെയ്യുന്നതിനെതിരെയാണ് ഗാന്ധിജി സത്യാഗ്രഹം നടത്തിയത്? നീലം കർഷകരെ ചൂഷണം ചെയ്യുന്നതിനെതിരെയാണ്. അപ്പം നീലം കർഷകർ എവിടെയാ? ബീഹാറിലെ ചമ്പാരനിലെ നീലം കർഷകരെ ചൂഷണം ചെയ്യുന്നതിനെതിരെയാണ് ഗാന്ധിജി സത്യാഗ്രഹം നടത്തിയിട്ടുള്ളത്. ഗുജറാത്തിലെ ഖേഡയിൽ നികുതി നിഷേധ സമരത്തിന് ഗാന്ധിജി ആഹ്വാനം ചെയ്ത വർഷം ഏതാണ്? ഗുജറാത്തിലാണ് ഖേഡ. ഗുജറാത്തിലെ ഖേഡയിൽ നികുതി നിഷേധ സമരത്തിന് ഗാന്ധിജി ആഹ്വാനം ചെയ്തത് 1918. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിസ്സഹകരണ സമരവും 1918 ഖേഡ സത്യാഗ്രഹമാണ്. ഗുജറാത്തിലെ ഖേഡയിൽ നികുതി നിഷേധ സമരത്തിന് ഗാന്ധിജി ആഹ്വാനം ചെയ്തതും 1918. നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടെ നോക്കാം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിസ്സഹകരണ സമരമാണ് 1918 ഖേഡ സത്യാഗ്രഹം. ബീഹാറിലെ ചമ്പാരനിലെ ഏത് കൃഷിക്കാരെ ചൂഷണം ചെയ്യുന്നതിനെതിരെയാണ് ഗാന്ധിജി സത്യാഗ്രഹം നടത്തിയത്? നീലം കർഷകരെ ചൂഷണം ചെയ്യുന്നതിന് എതിരെയാണ്. ഗുജറാത്തിലെ ഖേഡയിൽ നികുതി നിഷേധ സമരത്തിന് ഗാന്ധിജി ആഹ്വാനം ചെയ്ത വർഷം ഏതാണ്? 1918. ഈ ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധയോടുകൂടി കേൾക്കുക.
ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട് എന്ന കത്ത് ഏത് സമരത്തിന് മുന്നോടിയായിട്ടാണ് ഗാന്ധിജി വൈസ്രോയിക്ക് എഴുതിയത്? നിസ്സഹകരണ സമരത്തിന് മുന്നോടിയായിട്ടാണ് ഗാന്ധിജി വൈസ്രോയിക്ക് എഴുതിയ കത്തിലെ വരികളാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്താ? ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട് എന്നത്. 1908-ൽ പ്രസിദ്ധീകരിച്ച ഗാന്ധിജിയുടെ പ്രമുഖ ഗ്രന്ഥമേതാണ്? ഏതാണ്? ഹിന്ദ് സ്വരാജാണ്. 1908-ൽ പ്രസിദ്ധീകരിച്ച ഗാന്ധിജിയുടെ പ്രമുഖ ഗ്രന്ഥമാണ് ഹിന്ദ് സ്വരാജ്. ഏതാണ്? ഹിന്ദ് സ്വരാജ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിയൻ യുഗം എന്നറിയപ്പെടുന്നത് എന്നു മുതൽ എന്ന് വരെയാണ്? 1919 മുതൽ 1947 വരെയുള്ള കാലഘട്ടത്തെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഗാന്ധിയൻ യുഗം എന്ന് അറിയപ്പെടുന്നത്. നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി നോക്കാം. ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട് എന്ന കത്ത് ഏത് സമരത്തിന് മുന്നോടിയായിട്ട് ഗാന്ധിജി വൈസ്രോയിക്ക് എഴുതിയതാണ്? നിസ്സഹകരണ സമരത്തിന് മുന്നോടിയായിട്ട് ഗാന്ധിജി വൈസ്രോയിക്ക് എഴുതിയതാണ്. 1908-ൽ പ്രസിദ്ധീകരിച്ച ഗാന്ധിജിയുടെ പ്രമുഖ ഗ്രന്ഥമാണ് ഹിന്ദ് സ്വരാജ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിയൻ യുഗം എന്നറിയപ്പെടുന്നത് ഏത് കാലഘട്ടമാണ്? 1919 മുതൽ 1947 വരെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇത്തരത്തിൽ മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ വിശ്വസിച്ചേക്കില്ല എന്ന് ഗാന്ധിജിയെ പറ്റി അഭിപ്രായപ്പെട്ടത് ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റൈൻ ആണ്. ഇത്തരത്തിൽ മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ വിശ്വസിച്ചേക്കില്ല എന്ന് ഗാന്ധിജിയെ പറ്റി അഭിപ്രായപ്പെട്ടത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. അടിസ്ഥാന വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് 1937 ഗാന്ധിജി രൂപം നൽകിയ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ പേരെന്താണ്? വാർധാ വിദ്യാഭ്യാസ പദ്ധതി. വാർധാ വിദ്യാഭ്യാസ പദ്ധതിയാണ് അടിസ്ഥാന വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് 1937 ഗാന്ധിജി രൂപം നൽകിയ പദ്ധതിയാണ് ഇത്, വാർധാ വിദ്യാഭ്യാസ പദ്ധതി.
സമൂഹത്തിൽ എല്ലാവരുടെയും ക്ഷേമം മുൻനിർത്തി ഗാന്ധിജി മുന്നോട്ട് വെച്ച ആശയം ഏതാണ്? സമൂഹത്തിലെ എല്ലാവരുടെയും ക്ഷേമം, ആ ഒരാശയം അത് ഗാന്ധിജി മുന്നോട്ട് വെച്ചത് മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് വെച്ച ആശയമാണ് സർവോദയ. സമൂഹത്തിൽ എല്ലാവരുടെയും ക്ഷേമം മുൻനിർത്തി ഗാന്ധിജി മുന്നോട്ട് വെച്ച ആശയം ഏതാണ്? സർവോദയ. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതായിരുന്നു? ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതാണ്? 1931 രണ്ടാം വട്ടമേശ സമ്മേളനം. 1931 രണ്ടാം വട്ടമേശ സമ്മേളനമാണ് ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി നോക്കിയാണ്. ഇത്തരത്തിൽ മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു എന്ന് വരും തലമുറ വിശ്വസിച്ചേക്കില്ല എന്ന് ഗാന്ധിജിയെ പറ്റി അഭിപ്രായപ്പെട്ടത് ആൽബർട്ട് ഐൻസ്റ്റീനാണ്. അടിസ്ഥാന വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് 1937 ഗാന്ധിജി രൂപം നൽകിയ പദ്ധതിയാണ് വാർധാ വിദ്യാഭ്യാസ പദ്ധതി. സമൂഹത്തിൽ എല്ലാവരുടെയും ക്ഷേമം മുൻനിർത്തി ഗാന്ധിജി മുന്നോട്ട് വച്ച ആശയമാണ് സർവോദയ. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതായിരുന്നു? 1931 രണ്ടാം വട്ടമേശ സമ്മേളനമായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏത് സമരത്തോടനുബന്ധിച്ചാണ് ഗാന്ധിജി പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്തത്? ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ്? ആരാണ്? രണ്ട് കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്തത് ഗാന്ധിജിയാണ്. അത് ഏത് സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ്? 1942 ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ്. 1942 ക്വിറ്റ് ഇന്ത്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഗാന്ധിജി എങ്ങനെ ആഹ്വാനം ചെയ്തത്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്തത്. അപ്പോൾ മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണിത്. ഈ ചോദ്യങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക. എല്ലാ പരീക്ഷയിലും നിങ്ങൾക്ക് ഇതെന്താണ് ഉപയോഗപ്രദമാകും. അപ്പോൾ കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.